എല്ലാ മൂന്ന് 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 നിങ്ങൾ മുറുകെ മുറുകെ പിടിക്കണേ വിശുദ്ധമായ കാര്യങ്ങൾ കാര്യങ്ങൾ പിടിച്ചാൽ മതി മൂന്ന് കാര്യങ്ങൾ മുറുകാര്യഹു പറയുന്നുണ്ട് അടിവരയിട്ട് പറയുന്നുണ്ട് മൂന്ന് കാര്യങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകും ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളെ ശ്രദ്ധിച്ചാൽ ഈ കാലഘട്ടത്തിലേക്ക് ചൂണ്ടിയിട്ട് ഏറ്റവും മർമ്മപ്രധാനമായ കാര്യങ്ങളാണത് സുഹൃത്തു നൂർ പോലെ ശ്രദ്ധിക്കണം "وعد الله الذين امنوا منكم وعملوا الصالحات ليستخلفنهم في الارض كما استخلف الذين من قبلهم وليمكنن لهم دينهم الذي ارتضى لهم وليبدلنهم من بعد خوفهم امنا يعبدونني" لا يشركون بي سيئات ومن كفر بعد ذلك فأولئك هم الظالمون

നിങ്ങളുടെ പൂർവികരാകുന്ന ആളുകളുടെ കൈകളിലേക്ക് അധികാരത്തിന്റെ ചങ്കോല് നൽകിയതുപോലെ നിങ്ങളുടെ കൈകളിലേക്ക് നാം അധികാരം നൽകാം നിങ്ങൾക്ക് അധികാരം വേണോ അധികാരമോഹിയാണോ അധികാരം അതല്ല നിങ്ങൾക്ക് ഈ ഭൗതികമാകുന്ന ലോകത്ത് നിലനിൽപ്പിന് ആവശ്യമായ അധികാരം നിങ്ങൾക്ക് ആവശ്യമാണോ ഖുർആൻ പറയാണ് പറയാണ് അല്ലാഹു പച്ചയ്ക്ക് വ്യക്തമായി ഫിൽ മിൻ ഈ ഭൂമിയിലുള്ള അധികാരമാണോ നിങ്ങൾക്ക് ആവശ്യം നിങ്ങൾക്ക് അല്ലാഹു അല്ലാഹു ഉറപ്പായിട്ട് തരും അല്ലാഹു പറയാണ് മായ ലോകത്ത് അള്ളാഹുവിനെ ആരാധിച്ച് ജീവിക്കാനുള്ള അവസരം നിങ്ങൾക്ക് വേണോ അതിനുള്ള സൗകര്യം വേണോ ഒരാൾ പോലും നിങ്ങളുടെ പൗരത്വം ചോദിക്കാതെ നിങ്ങൾക്ക് മനോഹരമായ ജീവിതം ഈ ദുന്യാവിൽ സാധ്യമാക്കാം നിങ്ങൾക്ക് മനോഹരമായ ജീവിതം ഈ ദുന്യാവിൽ തരാം ജീവിതം വേണോ ഒരാൾ നിങ്ങളുടെ മെക്കിട്ട് കേറാത്ത രീതിയിൽ സന്തോഷകരമായ ജീവിതം ഈ ദുന്യാവിൽ നിങ്ങൾക്ക് സാധിക്കണോ തരാം ഞാൻ തരാം അല്ല പറയാ അഥവാ ഒന്ന് ഭൂമിയിൽ അള്ളാഹു നിങ്ങളുടെ പ്രാതിനിധ്യം നിങ്ങളുടെ അധികാരം നിങ്ങളുടെ തരും രണ്ടാമത്തത് തം ദീൻ നിങ്ങൾക്ക് സൗകര്യപ്പെടുത്തി തരും ഈ ദുന്യാവിൽ ദീൻ പറയുന്നതിന് വാദിന്റെ സദസ്സുകൾ ഉണ്ടാക്കുന്നതിന് പള്ളിയുടെ മിനാരങ്ങളുടെ ബാങ്ക് പുറത്തേക്ക് വരുന്നതിന് നമസ്കാരങ്ങൾ ചിട്ട വെക്കുന്നതിന് വാദിന്റെ സദസ്സുകൾക്ക് സലാത്തിന്റെ മജനസുകൾക്ക് ഒരു പ്രശ്നവും തട്ടാതെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ മനോഹരമായ രീതിയിൽ നിങ്ങളുടെ മക്കളെ മദ്രസയിൽ വിടാനും സ്കൂളിൽ വിടാനും എല്ലാ കാര്യങ്ങളും ഈ ദീനിൽ നിങ്ങൾക്ക് സൗകര്യപ്പെടുത്തി ഞാൻ തരാം ഞാൻ തരാം അല്ല വാഗ്ദാനം ചെയ്യുക ولا من بعد خوفهم أمنا ولا من بعد خوفهم أمنا ഭയപ്പാടിന് ശേഷം നിറഭയത്വത്തോടു കൂടിയുള്ള ജീവിതം നിങ്ങൾക്ക് വേണോ ഭയോചകിതമായ അന്തരീക്ഷത്തിൽ നിന്ന് റാഹത്തായ നിലയിലുള്ള ജീവിതം വേണോ ആരെയും പേടിക്കാതെ ഒരാളെയും ഭയപ്പെടാതെ നിങ്ങൾക്ക് ജീവിക്കണോ ഒരാൾ പോലും നിങ്ങളുടെ പൗരത്വം ചോദിച്ചുകൊണ്ട് കടന്നു വരാത്ത യുഗത്തിലേക്ക് പോകണോ മൂന്ന് കാര്യങ്ങൾ വാഗ്ദാനം ചെയ്യുകയാണ് ഈ ഭൂമിയിൽ നിങ്ങൾക്ക് അധികാരം വേണോ ഈ തീരിനെ സൗകര്യപ്പെടുന്ന ജീവിതം നിങ്ങൾക്ക് അള്ളാഹു ഈ ദുനിയവിൽ സാധ്യമാക്കണോ ഭയമില്ലാത്ത ജീവിതം അള്ളാഹു നിങ്ങൾക്ക് നൽകണോ ലായു എന്നെ എന്നെ മാത്രം മാത്രം ഒന്ന് ആരാധിക്കണേ ഒരിക്കലും നിങ്ങൾ അവരുടെ ഫാൻസുകളായി പോകരുതേ പോകരുതേ ആരാധന ഒരാൾ മാത്രമാണ് അത് ഈ ലോകത്തിന്റെ തമ്പുരാനാണ് ജഗന്നിയന്താവാണ് ഈ ലോകത്തിന്റെ പരിപാലകനാണ് ഈ ലോകത്തിന്റെ സർവേശ്വരനാണ് ഈ ലോകത്തിന്റെ സർവാധിപതിയാണ് ഈ ലോക ലോകത്തുള്ള സർവ്വ ജീവജാലങ്ങൾക്കും ആഹാരം കൊടുക്കുന്നവനാണ് എന്നെ മാത്രം നിങ്ങളൊന്ന് ആരാധിച്ചാൽ മതി പറയാ എന്നെ ആരാധിക്കണം നിങ്ങൾ ഈ പോരാ ഞാന മുസ്ലിമാണ് മുഹമ്മദ് റസൂർ എന്ന പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല പ്രവർത്തനം കൊണ്ട് തെളിയിക്കണം പ്രവർത്തനം കൊണ്ട് അത് കുറച്ച് കാര്യം പള്ളി ബാങ്ക് വിളിച്ചാൽ പള്ളി വരണം പള്ളിയുടെ മുറ്റത്ത് സിഗരറ്റ് ചീരണി മാത്രം വാങ്ങിച്ചോണ്ട് പോവാൻ കാർഡ് അപ്പൊ എന്താ കാര്യം ഇല്ല ഓ ബുദ്ധിമുട്ടുണ്ട് കാർഡിൽ മുസ്ലിം ഐ ഡി കാർഡിൽ മാത്രം മുസ്ലിം മുഹമ്മദ് എന്നുള്ള പേര് കൊണ്ട് മാത്രം കാര്യമില്ല നിന്റെ ജീവിതം കൊണ്ട് എന്തെങ്കിലും ഗുണം വേണം ഈ പൗരത്വ ഭേദഗതി ബില്ല് വന്നിട്ട് എത്രയോ സിനിമാ നടന്മാരുടെ പിറകെ ഫാൻസുകൾ പോയിട്ടുണ്ട് മുസ്ലിം സഹോദരങ്ങൾ സഹോദരിമാർ മാമാങ്കം കാണാൻ വേണ്ടി സിനിമ കാണാൻ വേണ്ടി പോയ സമയത്തല്ലേ പൗരത്വ ബില്ല് ഭേദഗതിയുടെ ബില്ല് ഇവിടെ പാസ്സായി പോയത് എന്നിട്ട് ഏതെങ്കിലും മുസ്ലിം സഹോദരങ്ങള് മുസ്ലിം സഹോദരിമാര് സിനിമ കാണാതിരുന്നിട്ടുണ്ടോ തിയേറ്ററിൽ പോകാതിരുന്നിട്ടുണ്ടോ വെള്ളിയാഴ്ച ചുമ്മാ പോലും മുടക്കിയിട്ട് മുസ്ലിം സഹോദര സഹോദരിമാർ അതിന്റെ പുറകെ എവിടെയാണ് എവിടെയാണ് എത്തിച്ചേർന്നത് എത്തിച്ചേരുന്നത് ചിന്തിക്കണം അല്ലാഹു നമ്മെ കാത്തു രക്ഷിക്കട്ടെ പേര് മുസ്ലിം അല്ലാഹയെ വിശ്വസിക്കുന്നുണ്ട് പറചില മാത്രം നിന്റെ ജീവിതം കൊണ്ട് നീ തെളിയിക്കണം എന്ന് പറയുംവ നീ പുറപ്പെട്ടു പോവാൻ അള്ളാഹു വെല്ലുവിളിക്കാൻ അള്ളാഹു വെല്ലുവിളിച്ചുകൊണ്ട് പറയുന്നു മൂന്ന് കാര്യങ്ങൾ നിനക്ക് ഞാൻ ഉറപ്പ് തരാം അൽ ഇസ്തിഖ്ലാഫുൽ അർള് ഭൂമിയിൽ നിനക്ക് അധികാരത്തിന്റെ ചെങ്കോൽ വേണം നിന്റെ കൈയ്യിള്ളിൽ ഞാൻ വെച്ചുതരാം വത്തംകിനു ഫിദ്ദീൻ ഈ ദീനിൽ നിനക്ക് സൗഹർ്യപ്പെടുത്തി തരണം ഈ ലോകത്ത് നിന്റെ പൗരത്വം ചോദിച്ച് വരാലും ചെങ്കോൽ നിന്നോർ കാണിക്കുക നിനക്ക് ഈ മൂന്നാമതായി ഈ മൂന്ന് കാര്യങ്ങൾ ഓഫർ നിനക്ക് നൽകാം കാര്യം നീ ചെയ്താൽ മതി ഞാനല്ലാത്ത മറ്റൊരു വസ്തുവിനെയും ഒരു സിനിമാ നടനെയും ഒരു തമ്പുരാക്കന്മാരെയും ഒരു സിനിമാ നടിയേയും നീ ആരാധിക്കാൻ പോകണ്ട ഒരു സീരിയൽ നടിയേയും നീ ആരാധിക്കാൻ പോകണ്ട മാത്രം നീ ആരാധിക്കും നിശാമകരിടയിൽ സൂറത്തിൽ ആസിന് വേണ്ടതിന് പകരം സൂറത്തിൽ മുഖ്യ പാരായണം ചെയ്യേണ്ടതിന് പകരം സൂറത്ത് വഹ്മാനോദത്തിന് പകരം സൂറത്തിൽ വാക്യോദന് പകരം നീ പോകുന്നത് സീരല നടിമാരുടെ സീരലിന്റെ ലോകത്തേക്ക് നീ പോയി ഫസ്റ്റ് ഷോ കാണാൻ വേണ്ടി തിയേറ്ററിൽ പോയി പോയി ഇടിച്ചു മുന്നിൽ ക്യൂ നിന്നു പോയിടിച്ചു ഈ സമയങ്ങൾ മുഴുവൻ നീ കളഞ്ഞു ഏറ്റവും ശ്രേഷ്ഠമായ സുദിനത്തിൽ ആഴ്ചകളിലെ ഏറ്റവും പവിത്രമായ സുദിനമാണെന്ന് വെള്ളിയാഴ്ച സുദിനത്തിൽ തന്നെ കളഞ്ഞിട്ട് നീ എത്ര തവണയാൽ പോയിരുന്നത് നിന്റെ കൈവെള്ളയിൽ ഞാൻ പറയാ വൻ കുഴപ്പമില്ല അള്ളാഹുവിനെ രക്ഷപ്പെടുത്തു വിശ്വസിച്ചും പിന്നെന് വിഷമിക്കുന്നത് നല്ല പറയാൻ നീ ഉദ്ദേശിക്കുന്ന സകല കാര്യങ്ങളും അള്ളാഹു ആയത്തിൽ പറഞ്ഞിട്ടുണ്ട്

മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം ശ്രേഷ്ഠമായ എന്ന് എന്ന് സഹാബി ചോദിച്ചപ്പോൾ നമസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കലാണ് എന്നാണ് പറഞ്ഞില്ല നമസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കലാണ് ഇന്ന് മുസ്ലിമീങ്ങളിൽ അധികാളുകൾ നിസ്കരിക്കുന്നുണ്ട് പക്ഷെ സമയത്തല്ല എന്നിട്ട് പള്ളി വന്നിട്ട് ഒരു മടിയില്ലാതെ പണ്ടൊക്കെ കുറച്ച് നാണോണ്ടായിരുന്നു തൈക്കാവിലൊക്കെ പോയിക്കരിച്ചിട്ടെങ്കിലും ഇപ്പൊ ജുമായത്ത് പള്ളി തന്റെ ഫ്രണ്ട് സർപ്പിൽ മാമിമ്പ് ഞാൻ സഹോദരിമാരോ അസർ പാങ്കുളിക്കുന്നതിന് തൊട്ടുമ്പോഴും കഴിഞ്ഞാൽ ഉടനെ മുല്ലാക്കായം വേഗം പാങ്കു വിളിച്ചോണോ അസർ അല്ലെങ്കിൽ ഭയങ്കര കലിപ്പ് കട്ടക്കലിപ്പ് പറഞ്ഞു അങ്ങനെ നമസ്കാരത്തിനൊരു ചിട്ടയില്ലേ നമസ്കാരത്തെ നിലനിർത്തണേ നിലനിർത്തനെ നമസ്കാരത്തെ നിലനിർത്തണേ നിലനിർത്തണേ നമസ്കാരത്തെ നിലനിർത്തുക എന്ന് പറഞ്ഞാൽ ഖുർആൻ പറഞ്ഞില്ലയോ ഇന്ന അലൽ മുഅ്മിനീന സ്വലാത്തൽ മൗഖൂത നമസ്കാരം നിർവഹിക്കണേ നിർവഹിക്കണേ നമസ്കാരം ആക്കരുത് നമസ്കാരത്തെ ഗൗവിക്കണേ മുസ്ലിം സഹോദരങ്ങൾ നമസ്കരിക്കുന്നുണ്ട് ചെറുപ്പക്കാര് സഹോദരമാര് നമസ്കരിക്കുന്നുണ്ട് പക്ഷേ സമയത്തല്ല സമയത്തല്ല രണ്ടാമതായ കുറ പറയുകയാണ് നിങ്ങളുടെ സഖാത്തൊന്ന് കൊടുത്തു വീട്ടണേ കൊടുത്തു വീട്ടണേ പാവങ്ങളുടെ താകുന്ന സതക്കയാണ് പാവങ്ങൾക്ക് കൊടുത്തു വീട്ടുന്നതായ സമ്പത്താണ് അവർക്ക് അവകാശപ്പെട്ടതാണ് അത് പിടിച്ചു വെക്കരുതേ പിടിച്ചു വെക്കരുതേ നിങ്ങളുടെ സാമ്പത്തികത്തിന്റെ സക്കാത്ത് നിങ്ങളുടെ കച്ചവടത്തിന്റെ സക്കാത്ത് വർഷാവർഷം കണക്കെടുത്തിട്ട് അതൊന്ന് കറുത്തായിട്ട് കൊടുക്കണേ वीडम वी रसोसो മാ തങ്ങളെ ഒന്ന് വഴിപ്പെടണേ വഴിപ്പെടണേ ആ റസൂലെല്ലാം നടന്നു നീങ്ങിയ വഴിയിലൂടെ നിങ്ങളൊന്ന് പോകണേ പോകണേ എന്നാൽ തീർച്ചയായും അല്ലക്കും തുറഹമോ അല്ലാഹു തീർച്ചയായും നിങ്ങൾക്ക് കരുണ ചൊരിയുമേ എന്ന് വിശുദ്ധമായ പുറ

അള്ളാൻ റസൂൽ എന്താണോ കഴിച്ചത് ഏത് രീതിയിലാണോ കഴിച്ചത് എങ്ങനെ ഇരുന്നിട്ടാണോ കഴിച്ചത് എങ്ങനെയാണ് കടന്നത് അതെല്ലാം ശീലിച്ച മഹാനാണ് അതുകൊണ്ട് ആ ഒരു ശൈലി നിങ്ങൾ കൊണ്ടുവരണേനോ മറബി എല്ലാകു താലാന്നു ഒരിക്കൽ കുതിര എടുത്തുകൊണ്ട് യാത്ര ചെയ്യുകയാണ് ബഹുമാനപ്പെട്ടവർ യാത്ര ചെയ്യവേനാക്ക

അല്ലാതെ റസോലിനോടൊപ്പം ഞാനൊരിക്കൽ ഇതേ സദസ്സിലൂടെ യാത്ര ചെയ്യവേ എന്റെ ഹബീബ് അവിടുത്തെ ഒട്ടകത്തെ റൗണ്ട് ചെയ്യിച്ചിട്ടുണ്ട് എനിക്കറിയില്ല റസൂൽ എന്തിനാണ് അതുകൊണ്ട് ഞാനും അതേപോലെ വഴിയാണെന്ന് എനിക്കറിയാം പക്ഷെ റൗണ്ട് ചെയ്യിച്ചത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് ആ സുന്നത്തിന്റെ മരണം വരെ കൊണ്ടുവരികയാണ് ശൈലിയാണ് മുസ്ലിമേ മുസ്ലിം അതേ നിന്റെ ജീവിതത്തിൽ വരണേദ ഓരാളын നീ പിന്തുടേണ്ടില്ല അല്ലാഹുവിൻറെ റസൂലിൻറെ തിരുസുന്നത് നീന്ന് ഹയാത്താക്കനേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളെ നീ ശ്രീകനേ ശ്രീകനേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ശ്രീകച്ചത പോലെ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ ശ്രീകച്ചത പോലെ അലിയാർ തങ്ങളെ ശ്രീകച്ചത പോലെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളെ പ്രയമിച്ചത പോലെ ഒന്നനര ആകും വെച്ച പോലെ തനേ സലാത്ത് ചൊല്ലി ചൊല്ലി അ

അറുപത്തി കോടിയോളം സലാത്താണ് അലഹദില്ലാ അജിവയുടെ പ്രവർത്തകരെ കാരണമായിട്ട് ആറായിരത്തോളം വരുന്നതാകുന്ന വിശ്വാസികൾ ഒരുമിച്ച് കൂടിയിട്ട് അവർ ചെയ്തു തീർത്തുകൂറും നാനൂറും ആയിരവും പതിനായിരവും കോടിയോളം സലാത്ത് എന്ന് പറഞ്ഞാൽ എന്താ ചെറിയ കളിയാണോ നമ്മളെ കബൂലാക്കുമാറേ അള്ളാഹു സ്വീകരിക്കട്ടെ നമ്മുടെ മക്കളെ പ്രാപ്തരാക്കണം പത്തനംചിട്ടയിൽ അവൽ മാസത്തിന്റെ തുടക്കത്തിൽ വയത് പറയാൻ പോയപ്പോ ഏകദേശം റബിയുൽ പന്ത്രണ്ടോ പതിമൂന്നാണ് എന്റെ ഓർമ്മ കാട്ടൂർ പേട്ട എന്ന് പറയുന്ന കാട്ടൂർ പേട്ട കഴിഞ്ഞപ്പോൾ ഉസ്താദ് വാത് കഴിഞ്ഞപ്പോസ്സാദ് മൂന്ന് കുട്ടികൾക്ക് ട്രോഫി കൊടുക്കണം ഒന്നാമത്തെ കുട്ടിയെ വിളിച്ചു റബിയുല്ലവല ഒന്നിന്റെ ഉസ്താദ് പറഞ്ഞതാണ് ഏയ് നമ്മുടെ പരിപാടി എല്ലാം കഴിയുമ്പോഴും കുട്ടികളുടെ കലാപരിപാടി ഉണ്ടാവൂല്ലോ റബിയിൽ അതെല്ലാം കഴിഞ്ഞിട്ട് ഉസ്താദ് പ്രസംഗിക്കാൻ വരുമ്പോ ഉമ്മൻ ഉസ്താദിന്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് ഒരു സമ്മാനം തരും എന്ന് പറഞ്ഞവരെയൊക്കെ സന്തോഷിപ്പിച്ചു പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം സലാത്ത് ഏറ്റവും കൂടുതൽ സലാത്തിൽ സമ്മാനം കുട്ടികൾ ചെല്ലാൻ തുടങ്ങി അവധി സമയമാണല്ലോ കുട്ടികളിരുന്ന് ചെല്ലി അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ വിളിച്ചത് പത്ത് വയസ്സുള്ള കുട്ടി ചെല്ലിയ സലാത്തിന്റെ എണ്ണം കണ്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി പതിമൂന്ന് ലക്ഷത്തിന് മുകളിൽ ചെറിയ കുട്ടികൾ പതിമൂന്ന് ലക്ഷത്തിന് മുകളിൽ നമ്മൾ ഓർക്ക് ഈ സലാത്തൊക്കെ നമ്മൾ കൊട്ടപ്പടി അവിടെ എത്തുമ്പോ നമ്മളെ സലാത്തിൽ ഒന്നുമല്ല ഇതിനേക്കാളൊക്കെ കൂടിക്കണക്കിന് സ്ഥലാത്ത് കളിച്ചില്ലെന്ന അള്ള റസൂലിനെ വലിയ ഇഷ്ടപ്പെടുന്ന മഹിപീയങ്ങൾ ഈ ലോകത്ത് കടന്നുപോയിട്ടുണ്ട് മനസ്സിലാക്കണം ഈ സമയത്ത് ഒരു നൂറ് സലാത്ത് പോലും ഡെയിലി ചെല്ലാത്ത ഇല്ലെങ്കിൽ സലാത്ത് ഇന്ന് വരെ ഒരു പത്തെണ്ണം തികച്ചിരുന്ന് മാന്യമായി തീർക്കാത്ത യുവാക്കളും എന്റെ ശബ്ദം ശ്രമിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെ നമ്മൾ രക്ഷപ്പെടും ഒരു പള്ളിയിൽ അല്ലെങ്കിൽ ഭർദ്സ്കാരത്തിന് ശേഷമുള്ള ഇരിക്കാത്ത ആ ദുബായിന് ശേഷം ഒരു മൂന്ന് സലാത്ത് ഉണ്ടെങ്കിൽ ആ സലാത്തിന സമയത്ത് കൈതാഴ്ത്തി വെക്കുന്ന അല്ലെങ്കിൽ പള്ളി സലാത്തുകൾ ഉണ്ടെന്ന് പറഞ്ഞാൽ ആ പള്ളിയിൽ പോലും ജമാത്തിന് പോലും പോകാത്ത പുരുഷന്മാരുള്ള കാലഘട്ടമാണിത് അത് കഴിയും അതുകൊണ്ട് വലിയ നേരം എടുക്കും എന്ന് പറഞ്ഞിട്ട് വായിനിരിക്കാത്ത ആളുകളെ നമുക്കറിയാം ശരിയല്ലേ ആ നിസ്കരിക്കാൻ എന്തിനാ പോകാത്തത് ഒരുപാട് എന്ന് പറഞ്ഞാൽ അത്ര സമയം എടുക്കുന്നെങ്കിൽ നിന്റെ മനസ്സിന്റെ അകത്തുള്ള എത്രയോ വലിയ ബുഹലാണ് എത്രയോ വലിയ ലുപ്തയാണ് അള്ളാഹു ആക്കട്ടെ കാട്ടൂർപേട്ടയിലെ ഇമാമ രണ്ടാമത്തെ കുട്ടിയെ വിളിച്ചു ആ കുട്ടിക്ക് സമ്മാനം കൊടുക്കുമ്പോ വിളിച്ചു പറഞ്ഞു ഈ കുട്ടി പത്ത് ലക്ഷത്തിന് ഇല്ല മൂന്നാമത്തെ കുട്ടിയെ വിളിച്ച് മൂന്ന് ലക്ഷത്തിനു മൂലം ഞാൻ ഈ സദസ്സിൽ ഒരുമിച്ച് കൂടി ആയിരക്കണക്കിന് സഹോദരിമാർ അവരുടെ കൊച്ചുമക്കളുണ്ടാകും പുരുഷന്മാരുണ്ടാകും ഈ സദസ്സിലുള്ളതാകുന്ന എല്ലാ രക്ഷിതാക്കളും ഒന്ന് ചിന്തിക്ക് പ്രായമുള്ളവര് തന്നെ ഒന്ന് ചിന്തിക്കും നമ്മുടെ ജീവിതത്തിൽ ഇത്രയേറെ ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ നമ്മൾ ചെടിവരാണ് നമ്മളീ അജ്വാ സലാത്ത് മജ്ലിസ് ഇല്ല എങ്കിൽ ഈ ഒരു കൂട്ടായ്മ ഇല്ലെങ്കിൽ സത്യത്തിൽ നമുക്കൊക്കെ ഒന്ന് ഒരുമിക്കാൻ കഴിയും റസൂരിൽ നിങ്ങൾക്ക് വലിയൊരു സൗഭാഗ്യമാണ് കൈവന്നിരിക്കുന്ന ചെറിയ നേട്ടമല്ല അല്ലാഹു നമ്മളെ കനൂരാക്കും മാറുകട്ടെ കാരണം ഈ ഒരു കൂട്ടായ്മ ഇല്ലാത്തതാകുന്ന ജനകോടികൾ പോലും പോകാത്ത ഞാൻ ഈ പോലെ അവഗണന വെക്കുന്ന ധാരാളം ആളുകളുണ്ട് സലാത്ത് ഇല്ലെന്നുണ്ട് അവിടെ പത്ത് സരാത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കഴിഞ്ഞേക്കുവാണെങ്കിൽ അള്ളാഹാത്ത് അങ്ങോട്ട് പോകണ്ട എന്ന് പറയുന്ന ആളുകൾ ഈ സമൂഹത്തിൽ ഉണ്ട് എങ്കിൽ അതിലെല്ലാം വിഭിന്നമായി എനിക്കെല്ലാൻ ഇഷ്ടം വേണം എനിക്കെല്ലാം റസൂർ ചേരണം എനിക്ക് പ്രേമിക്കണം എനിക്ക് റസൂറുള്ള നാളെ എത്തിച്ചേരണം

എല്ലാവർക്കും സംരക്ഷണം നൽകുന്നവനാണ് എല്ലാവരെയും ഇഷ്ടം വെക്കുന്ന പ്രവാചകനാണ് ആ പ്രവാചകരോടൊപ്പം സ്വർഗത്തിലേക്ക് സർവരമെത്തട്ടെ എന്നുള്ള ഒരക്തലക്ഷ്യത്തിൻ്റെ പടുത്തുയർത്തിയ നാൾ വരെ നിലനിർത്താൻ ഈ നൽകണേ അതിനുവേണ്ടി പരിശ്രമിക്കുന്ന മുഴുവൻ ആളുകൾ പ്രത്യേകിച്ച് നവാസ് എന്ന പ്രിയപ്പെട്ട സുഹൃത്തടക്കം സർവരെയും ഉറക്കേണ്ടതില്ല ഹബീബ് മുഹമ്മദ് മുസ്തഫ صادق كل يا حبيب محمد مصطفى شفي المذنبين يا حبيب محمد مصطفى صلى الله عليه وسلم تنقل به الصلاة دلني صلى الله على محمد صلى الله عليه وسلم അല്ലാഹുവേ ഞങ്ങളുടെ സലാത്ത് നീ സ്വീകരിക്കണേ അല്ലാഹ് നീ കബൂലാക്കണേ അല്ലാഹ് എത്ര ತಾൽപര്യത്തോടെ കൂടിയാണ് ഈ സദക്കുകളെ പറയുന്നത് അവർ ഓരോആളeyim നീ ഹൈബക്ക റബ്ബീ സാമ്പത്തിക ഭദ്രത നൽകണേ അല്ലാഹ് റസൂലുള്ളാന്റെ ആശിഖ്യങ്ങളെ ചേർ തനയിഗ്രഹിക്കണേ അല്ലാഹ് മുഹബ്ബികളെ ചേർ തനയിഗ്രഹിക്കണേ റബ്ബീ ലിമാഉൽ ഹംദുന്ന കൊടിയിൽ മുത്ത് നബിയോടൊപ്പം ഒരുമിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ് അർശിനെ തണൽ നൽകി അനുഗ്രഹിക്കണേ റബ്ബീ सुरगम बुलगा तौफ़ीक नलगणे अलाह तोफ़ीक़गे अलाह കണ്ടുപോയി നിനക്ക് കാണാൻ പറ്റാതായി പോയത് നീ പറയാറുണ്ട് എന്റെ മനുഷ്യനാണ് അദ്ദേഹം ഉറപ്പായിട്ടും റസൂറല്ലെന്ന് പറയുന്നവരെ കാഴ്ച നൽകാത്തത് നിന്റെ ജീവിതത്തിൽ കുറവാണ് നിന്റെ ജീവിതത്തിലുള്ള സതകയുടെ കുറവാണ് നിന്റെ ജീവിതത്തിൽ നമസ്കാരത്തിന്റെ കുറവാണ് നിന്റെ ജീവിതത്തിലുള്ള സഖാത്തിന്റെ കുറവാണ് നിനക്ക് റസൂർ അല്ലയോട് പ്രേമുണ്ടെന്ന് പറഞ്ഞാൽ പോരാത്തേക്ക് വരണേ റസൂലുള്ളാഹിനെ പേര് കേൾക്കുമ്പോൾ അല്ലാത സമയത്തൊക്കെ സലാത്ത് ചൊല്ലി ചൊല്ലി റസൂലുള്ളാഹിന്റെ ഹദരത്തിലേക്ക് എത്താൻ നിന്നെ മനസ്സ് കൊതിക്കണേ ഉമർ ഖാദി റളിയല്ലാഹു ന കൊതിച്ചതുപോലെ മഹത്തുക്കൾ കൊതിച്ചതുപോലെ അബൂ ഹുറൈറ റളിയല്ലാഹു ന കൊതിച്ചതുപോലെ പ്രമാനപ്പെട്ട ആഗൻ അബൂബക്കർ സിദ്ദീഖ് കൊതിച്ചതുപോലെ മരിനൽ ഹബീബ് ഫസറുതു ഫമരിതു മിൻ അസഫിയ ലൈ സുഫിയൽ ഹബീബ് ഫസാനനി ഫശുഫീതു من ناري الى

അങ്ങാന റസൂലിനെ കാണാമെന്നോ റസൂലല്ലാ എൻ്റെ മുഖമെന്ന് കണ്ടപ്പോ എന്റെ രോഗം പാടേ ശമനമായി എന്നോ അബൂബക്ര സ്ഥിതിമാകുന്നു